നമസ്കാരം. വെള്ളാപ്പള്ളി നടേശനെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്നതാണ് ഒരു കാര്യം. രണ്ട് വള്ളത്തിൽ കാലിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. തലയ്ക്കുമീതെ ഒരുപാട് കേസുകൾ ഉള്ളതുകൊണ്ടാകും വെള്ളാപ്പള്ളി ഇപ്പോൾ പിണറായിയെ സ്തുതിച്ചുകൊണ്ട് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനായതുകൊണ്ടാണ് അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പന്റെ പ്രതിമ സ്വീകരിച്ചത് എന്നാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഈ പിണറായി വിജയനാണ് രണ്ടായിരത്തി പതിനെട്ട് ആ കാലഘട്ടത്തിൽ സംസ്ഥാന ഇന്റലിജൻസ് വകുപ്പ് നൽകിയ റിപ്പോർട്ടുകൾ ഒന്നും മാനിക്കാതെ ആ റിപ്പോർട്ടുകളെല്ലാം അവഗണിച്ചുകൊണ്ട് യുവതികളെ പോലീസിന്റെ അകമ്പടിയോടെ sabarimala യിൽ കയറ്റിയത്. അപ്പോൾ എവിടെ പോയി പിണറായിക്ക് ഈ അയ്യപ്പ ഭക്തി എന്നൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി എന്ന ഭൂലോക ഫ്രോഡിനെതിരെ സർക്കാരിന്റെ വിജിലൻസ് അന്വേഷിക്കുന്ന ഒരു സാമ്പത്തിക ക്രമക്കേടിന്റെ കേസ് നിലവിലുണ്ട്. ആ കേസ് കാര്യമായിട്ട് അന്വേഷിച്ചാൽ വെള്ളാപ്പള്ളി നടേശൻ ജയിലിലാകും എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ എങ്ങനെയെങ്കിലുമൊക്കെ ഊരി പോവാൻ വേണ്ടി പിണറായിയെ ഇപ്പോൾ സന്തോഷിപ്പിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി പിണറായിയുടെ പിറകെ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ പിണറായിയെ സന്തോഷിപ്പിക്കുക എന്നൊരു ദൗത്യമാണ് വെള്ളാപ്പള്ളി ഏറ്റെടുത്തിട്ടുള്ളത്. ആഗോള അയ്യപ്പ സംഗമം എട്ട് നിലയിൽ പൊട്ടിയെന്നത് രാവിലെ തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്നതൊരു വസ്തുതയാണ്. പിണറായി വിജയൻ മനസ്സിൽ അയ്യപ്പ ഭക്തി ഉണ്ടെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. പിന്നെ പിണറായി വിജയന്റെ സ്വഭാവം അനുസരിച്ച് ആരെങ്കിലുമൊക്കെ ഒന്ന് പിണറായി വിജയനെ ഒരു സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നാല് കവിത പാടിയാലും ഒരു മൂന്ന് ലൈൻ പാട്ട് പാടിയാലും പിണറായി വിജയൻ പിന്നെ അപ്പോ പിന്നെ നല്ല സന്തോഷത്തില. ആരാണോ പിണറായി വിജയനെ ഉയർത്തി അല്ലെങ്കിൽ വാഴ്ത്തി ഒരു പാട്ട് പാടുന്നത്, പിന്നെ പിണറായി വിജയന് ആ വ്യക്തിയെ പിന്നെ കൺകണ്ട ദൈവമായിട്ട് മാറും. മുഖ്യമന്ത്രിക്കൊപ്പം ഒരു വാഹനത്തിലായിരുന്നു അയ്യപ്പ സംഗമ വേദിയിൽ വെള്ളാപ്പള്ളി എത്തിയത്. എന്തുകൊണ്ട് അങ്ങനെ എത്തി എന്നൊരു ചോദ്യം മാധ്യമപ്രവർത്തകരടക്കം വെള്ളാപ്പള്ളിയോട് ചോദിച്ചപ്പോൾ വെള്ളാപ്പള്ളിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അതായത്, നേരത്തെയും അദ്ദേഹത്തെ കൈകൊടുത്ത് പൊക്കിക്കൊണ്ട് നടന്നിട്ടില്ലേ, അദ്ദേഹം എന്നെയും പൊക്കിക്കൊണ്ട് നടന്നിട്ടില്ലേ, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്, അടുത്ത തവണയും അദ്ദേഹം തന്നെയാകും മുഖ്യമന്ത്രി, വേറെ ആരെങ്കിലും മുഖ്യമന്ത്രി ആകുന്നത് കൊണ്ട് കാര്യമില്ല, ഇടതുപക്ഷത്ത് മുഖ്യമന്ത്രിയാകാനുള്ള ഏക യോഗ്യൻ അദ്ദേഹം മാത്രമാണെന്നാണ് വെള്ളാപ്പള്ളി കണ്ടുപിടിച്ചത്. എല്ലാവരെയും കൊണ്ടുപോകാനുള്ള കഴിവും എല്ലാവരെയും മെരുക്കി കൊണ്ടുപോകാനുള്ള ശക്തിയും ഇന്ന് പിണറായിക്ക് ഉള്ളതുപോലെ മറ്റാർക്കുമില്ല എന്ന കണ്ടെത്തലാണ് വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ അയ്യപ്പൻ കൊടുത്ത നല്ല ഒന്നാന്തരം പണി എന്നതിൽ ഒരു സംശയവുമില്ല, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമ വേദിയിൽ പിണറായി വിജയൻ ശരണം വിളികൾ വിളിച്ചു. കൂടാതെ sabarimala യുടെ ചരിത്രം മുഴുവനായിട്ട് അവിടെ ഒരു മണിക്കൂർ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയുകയും ഒക്കെ ചെയ്തു. കൂടാതെ അയ്യപ്പന്റെ വിഗ്രഹം വാങ്ങി അയ്യപ്പന്റെ ഒരു വിഗ്രഹം തന്നെ മുന്നിൽ വച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഇതെല്ലാം തന്നെ പറഞ്ഞത്.
യു ഡി എഫിൽ ദിവസവും ആ, ഇടിയുടെ ഒരു പൂരമാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അവർ തമ്മിൽ ഐക്യമുണ്ടോ? പിണറായിയുടെ നല്ല കാലമാണിത്. ഞാൻ അദ്ദേഹത്തിന് പണ്ടേ പിന്തുണ കൊടുത്ത ആളാണ്. യു ഡി എഫ് അപ്രസക്തമായി. യു ഡി എഫിന്റെ കൺവീനർ വന്നതോടെ അത് നാമാവശേഷമായി. അദ്ദേഹം പറയുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. ഇനിയിപ്പോ നാളെ രാവിലെ വെള്ളാപ്പള്ളി നടേശനെ സി പി എം എടുത്ത് ചെവിക്ക് ഏഹ് പിടിച്ച് പുറത്ത് തള്ളിയാലും അല്ലെങ്കിൽ പിണറായി വിജയൻ പുച്ഛിച്ച് തള്ളിയാൽ അടുത്ത മിനിറ്റിൽ വെള്ളാപ്പള്ളി നടേശൻ നേരെ കോൺഗ്രസിന്റെ ഓഫീസിൽ ചെന്നിരിക്കും. അങ്ങനെ ഇന്ന പാർട്ടി എന്നൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ ഒരു സീറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് അടുപ്പിച്ചാൽ മതി, ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ടി ഒന്ന് അടുപ്പിച്ചാൽ മതി. അതാണ് വെള്ളാപ്പള്ളിയുടെ ആവശ്യം. എന്തിനു വേണ്ടി പിണറായി ഈ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു, അല്ലെങ്കിൽ എന്തിനാണ് വെള്ളാപ്പള്ളി നടേശൻ പിണറായി ഇങ്ങനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, തലയ്ക്ക് മീതെ കേസുകളുണ്ട്. അത് പിടിച്ച് ജയിലിലിടാതെ അല്ലെങ്കിൽ അച്ഛനും മകനുമൊക്കെ ജയിലിലാവും. അതുകൊണ്ട് തന്നെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ, പിണറായി വിജയനെ സന്തോഷിച്ചാൽ കുറച്ചു കാലമൊക്കെ ഇങ്ങനെ ആ, പുറത്തെ കാറ്റും കൊണ്ടൊക്കെ സുഖിച്ച് നടക്കാം എന്നതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെ പിറകെ നടന്ന് പിണറായി വിജയനെ ഇങ്ങനെ വാനോളം പാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആഗോള അയ്യപ്പ സംഗമം ഇന്നും പമ്പയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്നും ഒരൊറ്റ മനുഷ്യരില്ല. ആളുകൾ തന്നെ അവിടെ ഇരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷ്വലുകൾ ഇപ്പോൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയൻ തന്നെ ഇന്നലെ കാര്യം മനസ്സിലായി, ഇത് വെറും ഫ്ലോപ്പായി. ആ, പാർട്ടി സെക്രട്ടറി തന്നെ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഘം ലോക ചരിത്രത്തിൽ തന്നെ മഹാവിജയമായി എന്നൊക്കെ ഒരു കണ്ടുപിടുത്തം നടത്തുന്നു. എ ഐ ക്രിയേഷനാണ് അവിടെ ഒഴിഞ്ഞ കസേരയൊക്കെ കിടക്കുന്നു എന്നൊക്കെ ഒരു സ്ഥലകാല ബോധമില്ലാതെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനൊക്കെ ഇപ്പോൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും ആ, ആഗോള അയ്യപ്പ സംഗമം എട്ട് നിലയിൽ പൊട്ടി എന്നത് അതിൽ യാതൊരു സംശയവുമില്ല എന്നത് മറ്റൊരു കാര്യമാണ്. News desk Tatwamayi T V.